നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ആദ്യം കൊല്ലത്തുകാരന്റെ ഫേൺഹിൽ. ഫെർണാണ്ടസ് എന്ന ഫേൺഹിൽ ഉടമയാണ് റിയൽ എസ്റ്റേറ്റ് തരംഗങ്ങളെക്കുറിച്ച് CJ റോയിയെ പഠിപ്പിച്ചത്. നേരത്തെ ഞാൻ അവതരിപ്പിച്ച വീഡിയോകളിൽ ഇക്കാര്യം വിശദമായി പ്രതിപാദിച്ചിരുന്നു. CJ Roy എങ്ങനെ റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്കും തുടർന്ന് കൺസ്ട്രക്ഷൻ മേഖലയിലേക്കുമൊക്കെ കടന്നു വന്നു എന്നതിന്റെ കൃത്യമായ അടയാളപ്പെടുത്തലായിരുന്നു ഇക്കഴിഞ്ഞ വീഡിയോകളിൽ ഞങ്ങൾ നടത്തിയത്. ഫെർണാണ്ടസിനൊപ്പം ഒരു ജോലിക്കാരനായായിരുന്നു CJ Roy പ്രവർത്തിച്ചത്. CJ റോയിയുടെ കഴിവ് മനസ്സിലാക്കി പിന്നീട് KK Namboothiri തന്റെ ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ അദ്ദേഹത്തെ മാനേജരായി നിയമിച്ചു. വെറും മാനേജർ മാത്രമായിരുന്നില്ല CJ Roy. ലാഭത്തിന്റെ ഒരു വലിയ വിഹിതം CJ റോയിക്ക് നൽകി. എന്നാൽ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ തകർച്ച, അതിനു പിന്നിൽ CJ റോയിയുടെ ഏതൊക്കെ തലത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ട് എന്ന സംശയം ഞാൻ എന്റെ വീഡിയോകളിൽ പലവട്ടം ഉയർത്തിയിരുന്നു. ഇക്കാര്യങ്ങളിൽ വളരെ വിശദീകരണം നൽകുന്ന ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നു. ശ്രീജിത്ത് സോമനാഥൻ കുറിച്ച ഒരു ഫേസ്ബുക്ക് കുറിപ്പ്, അതിൽ ക്രിസ്റ്റൽ ഗ്രൂപ്പും CJ റോയിയും തമ്മിലുള്ള ബന്ധം കൃത്യമായി വിവരിക്കുന്നു. ആ ഭാഗം ഇങ്ങനെയാണ്. 2000-കളിൽ ബംഗളൂരുവിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് രംഗത്ത് ഉയർന്നു വന്നൊരു പേരാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പ്. KK നമ്പൂതിരിയും ലതാ നമ്പൂതിരിയുമായിരുന്നു അതിന്റെ സാരഥികൾ. പ്രവർത്തനമാരംഭിച്ച് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ കമ്പനി 300 കോടി രൂപയുടെ വിറ്റുവരവ് മറികടന്നതായി റിപ്പോർട്ടുകളുണ്ട്. കമ്പനി അതിന്റെ ഉച്ചസ്ഥായിയിൽ നിന്നിരുന്ന സമയത്ത് വാർഷിക വിറ്റുവരവ് 520 കോടി. ഇക്കാര്യം പല ബിസിനസ് രേഖകളിലും സൂചിപ്പിക്കുന്നു. ഈ സമയത്താണ് ബാംഗ്ലൂർ, കൊച്ചി, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ അവർ ഒട്ടനവധി പ്രോജക്റ്റുകൾ ഒരേ സമയം ഏറ്റെടുത്തത്. 2014-15 കമ്പനിയുടെ പ്രധാന വിഭാഗങ്ങളിലൊന്നായ ക്രിസ്റ്റൽ പ്രോജക്ട്സ് ഇന്ത്യ ലിമിറ്റഡിന്റെ വരുമാനം ഏകദേശം 32.7 കോടി രൂപയായി കുറഞ്ഞു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വരുമാനത്തിൽ വലിയ ഇടിവ്, negative CAGR. LIC housing finance, Federal Bank തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് കമ്പനിക്ക് കോടിക്കണക്കിന് രൂപയുടെ ലോൺ ബാധ്യതകളുണ്ടായിരുന്നു. നിക്ഷേപകരുടെ പണം കൃത്യമായി വിനിയോഗിക്കാത്തതും പ്രോജക്റ്റുകൾ മുടങ്ങിയതും വഴി കമ്പനി പാപ്പരാകുന്ന അവസ്ഥയിലേക്ക് നീങ്ങി. തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിക്ഷേപകർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുകയും കോടതി വഴി നിയമ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. ഒരു കാലത്ത് 500 കോടിയിലധികം വിറ്റുവരവുണ്ടായിരുന്നൊരു വലിയ റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പ് തെറ്റായ സാമ്പത്തിക മാനേജ്മെൻറ്റും CJ റോയുമായുള്ള തർക്കങ്ങൾ കാരണം 30 കോടിയിലേക്ക് കൂപ്പുകുത്തുകയും ഒടുവിൽ പ്രവർത്തനരഹിതമാവുകയുമായിരുന്നു. പ്രോജക്റ്റുകൾ തടസ്സപ്പെട്ടതോടെ നിക്ഷേപകർ കൂട്ടത്തോടെ പരാതി നൽകാൻ തുടങ്ങി. ഉടമസ്ഥർ കുറേ കാലം പൊതുരംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയും അപ്രത്യക്ഷരാവുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ബാംഗ്ലൂരിലെയും മറ്റും ഓഫീസുകൾ പൂട്ടിയ നിലയിലായതിനാൽ പല നിക്ഷേപകർക്കും ഇവരെ നേരിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. ഉപഭോക്തൃ കോടതികളിലും റെറ അതോറിറ്റിയിലും പല കേസുകളിലും ഉടമസ്ഥർക്കെതിരെ പണം തിരികെ നൽകാൻ ഉത്തരവിട്ടിട്ടുണ്ട്.
കമ്പനിയുടെ ആസ്തികൾ കണ്ടുകെട്ടി നിക്ഷേപകർക്ക് പണം നൽകാനുള്ള നടപടികൾ വിവിധ ഘട്ടങ്ങളിലായി നടക്കുന്നു. CJ റോയിയും ക്രിസ്റ്റൽ ഗ്രൂപ്പുമായുള്ള ബന്ധം എന്താണെന്നറിയാമോ? ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ അദ്ദേഹം ഒരു മാനേജരായിട്ടാണ് CJ Roy തന്റെ കരിയർ ആരംഭിച്ചത്. എന്നാൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്റെ വിപണന തന്ത്രങ്ങൾ വഴി കമ്പനിയുടെ വളർച്ചയിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചു. ഇതിന്റെ ഫലമായി സ്ഥാപകനായ KK Namboothiri റോയിയെ കമ്പനിയുടെ ഒരു ഡയറക്ടർ പദവിയിലേക്ക് ഉയർത്തി. സ്ഥാപകനായ KK നമ്പൂതിരിയുടെ ഭാര്യ ലത നമ്പൂതിരിക്കൊപ്പമായിരുന്നു അദ്ദേഹം അക്കാലത്ത് പ്രവർത്തിച്ചിരുന്നത്. ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ പല സുപ്രധാന തീരുമാനങ്ങളും പ്രോജക്റ്റുകളും നിയന്ത്രിച്ചിരുന്നത് അദ്ദേഹമായിരുന്നു എന്നതിനാലാണത്. കമ്പനിയുടെ ലാഭവിഹിതത്തിലോ അധികാരത്തിലോ അദ്ദേഹത്തിന് വലിയ പങ്കുണ്ടായി. എങ്കിലും നിയമപരമായി അതൊരു കുടുംബ നിയന്ത്രിത കമ്പനിയായിരുന്നു. KK നമ്പൂതിരിയും ഭാര്യ ലതാ നമ്പൂതിരിയുമായിരുന്നു പ്രധാന ഉടമകൾ. കമ്പനിയുടെ സുവർണ കാലഘട്ടമായിരുന്നു 2006-ൽ അദ്ദേഹം പൊടുന്നനെ ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് രാജിവെക്കുകയും സ്വന്തമായി ഒരു കമ്പനി ആരംഭിക്കുകയും ചെയ്തു. ബിസിനസ് രീതികളിലെ അഭിപ്രായ വ്യത്യാസങ്ങളും സ്വന്തമായി ബ്രാൻഡ് കെട്ടിപ്പടുക്കണമെന്ന ലക്ഷ്യവുമാണ് ഇതിന് പിന്നിൽ എന്ന് പറയപ്പെടുന്നു. അദ്ദേഹം പുറത്തു വന്നതിന് ശേഷം ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ ഒരു വലിയ വിഭാഗം ഉദ്യോഗസ്ഥരും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് കോൺഫിഡന്റ് ഗ്രൂപ്പ് സ്ഥാപിക്കാൻ സഹായിച്ചു. എന്നാൽ 2005-ൽ അദ്ദേഹം ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് പുറത്തു വന്ന കോൺഫിഡന്റ് ഗ്രൂപ്പ് തുടങ്ങിയ സമയത്ത് ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ ചില ഭൂമി ഇടപാടുകളിലും സ്വത്തുക്കളിലും ക്രമക്കേട് നടന്നതായും ചില സ്വത്തുക്കൾ ബിനാമി പേരിൽ മാറ്റിയതായും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇതേ ചൊല്ലിൽ ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ ഉടമസ്ഥരും റോയിയും തമ്മിൽ വലിയ നിയമയുദ്ധങ്ങൾ നടന്നു. ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ പല പ്രധാന ഭൂമി ഇടപാടുകളും നടത്തിയിരുന്നത് CJ Roy ആയിരുന്നു. കമ്പനി വിടുന്ന സമയത്ത് ക്രിസ്റ്റൽ ഗ്രൂപ്പിന് വേണ്ടി വാങ്ങാൻ നിശ്ചയിച്ചിരുന്നതോ അല്ലെങ്കിൽ കമ്പനിയുടെ ഫണ്ട് ഉപയോഗിച്ച് അഡ്വാൻസ് നൽകിയതോ ആയ ചില തന്ത്രപ്രധാനമായ ഭൂമികൾ അദ്ദേഹം തന്റെ പുതിയ കമ്പനിയായ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പേരിലേക്ക് മാറ്റിയതായി ആരോപണങ്ങൾ ഉയർന്നു. ഇത് ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ വരാനിരുന്ന പല പ്രോജക്റ്റുകളെയും ബാധിച്ചു. റിയൽ എസ്റ്റേറ്റിൽ ഏറ്റവും പ്രധാനം വിശ്വാസ്യതയും മാർക്കറ്റിംഗ് ടീമുമാണ്. ക്രിസ്റ്റൽ ഗ്രൂപ്പിലെ ഭൂരിഭാഗം സെയിൽസ് ടീമിനെയും റോയ് കോൺഫിഡന്റ് ഗ്രൂപ്പിലേക്ക് കൊണ്ടുപോയി. അതോടൊപ്പം ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ പഴയ ഉപഭോക്താക്കളെയും അദ്ദേഹം സ്വാധീനിച്ചു. ഇത് ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ വരുമാനം പെട്ടെന്ന് നിലയ്ക്കാൻ കാരണമായി. ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ ഉടമസ്ഥർ CJ റോയ്ക്കെതിരെ സാമ്പത്തിക ക്രമക്കേടുകൾക്കും വിശ്വാസവഞ്ചനയ്ക്കും കേസുകൾ ഫയൽ ചെയ്തിരുന്നു. എന്നാൽ ഈ കേസുകൾ വർഷങ്ങളോളം നീണ്ടുപോയി. ഒരു ഘട്ടത്തിൽ ക്രിസ്റ്റൽ ഗ്രൂപ്പ് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാവുകയും അവർക്ക് കേസുകൾ കൃത്യമായി നടത്താനോ പ്രോജക്റ്റുകൾ പൂർത്തിയാക്കാനോ കഴിയാത്ത അവസ്ഥ വരികയും ചെയ്തു. റോയ് ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് മാറിയ ശേഷം സ്വന്തം നിലയിൽ വലിയ വിജയം കൈവരിച്ചു കോൺഫിഡന്റ് ഗ്രൂപ്പ് വഴി. ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ ഈ മാറ്റം അക്കാലത്ത് റിയൽ എസ്റ്റേറ്റ് രംഗത്ത് വലിയ ചർച്ചയായിരുന്നു. CJ റോയിയുടെ ഓഫീസുകളിൽ ആദായ നികുതി വകുപ്പ് നടത്തിയ റെയ്ഡ് അദ്ദേഹത്തിന്റെ പഴയകാല ഇടപാടുകളിലേക്ക് വെളിച്ചം വീശുന്നതാണ്. അദ്ദേഹം ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ സ്വത്തുക്കൾ സ്വന്തം പേരിലാക്കി എന്നതിന് വ്യക്തമായ തെളിവുകളെക്കാൾ ഉപരിയായി ആരോപണങ്ങളും നിയമപരമായ തർക്കങ്ങളുമാണ് ഉണ്ടായിരുന്നത്. ഈ തർക്കങ്ങളാണ് പിന്നീട് അദ്ദേഹത്തിന്റെ ബിസിനസ് ജീവിതത്തിൽ വലിയ വിവാദങ്ങൾക്ക് വഴിതെളിച്ചത്.
ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ തകർച്ചയ്ക്ക് പിന്നിൽ റോയിയുടെ ബിസിനസ് ബുദ്ധി അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയ നീക്കങ്ങൾ ഒരു പ്രധാന കാരണമായി പലരും കാണുന്നു. എന്നാൽ നിയമപരമായി ഇത് തെളിയിക്കപ്പെടുന്നതിന് മുൻപേ ക്രിസ്റ്റൽ ഗ്രൂപ്പ് തകരുകയും ഇപ്പോൾ റോയി തന്നെ അന്തരിക്കുകയും ചെയ്തിരിക്കുന്നു. ബാംഗ്ലൂരിലെ റിയൽ എസ്റ്റേറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ കുതിപ്പും അതിനേക്കാൾ വലിയ വീഴ്ചയുമാണ് CJ റോയിയുടെയും ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെയും കഥ. 10,000-ത്തോളം ജീവനക്കാരുള്ള ഒരു കമ്പനിയിൽ ഇൻകം ടാക്സ് സംബന്ധമായിട്ടുള്ള റെയ്ഡ് മറ്റു കാര്യങ്ങളുണ്ടാകുമ്പോൾ ആ കമ്പനിയിലെ ലീഗൽ ഓഫീസർമാരും ചീഫ് ഫിനാൻഷ്യൽ ഓഫീസറും പോലെയുള്ള സംവിധാനങ്ങളും ഉത്തരം പറയാൻ ബാധ്യസ്ഥരായിരിക്കുമല്ലോ. എന്തായാലും മരണകാരണം പോലീസ് കണ്ടെത്തട്ടെ. അതുതന്നെയാണ് അതിന്റെ പ്രധാന ചോദ്യം. ഇത്ര വലിയ ഒരു സ്ഥാപനത്തിൽ ഇൻകം ടാക്സ് റെയ്ഡും എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന്റെ പരിശോധനയും ഒക്കെ ഉണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വലിയൊരു നിയമ സംവിധാനം തന്നെ ഉണ്ടാകേണ്ടതല്ലേ? പ്രത്യേകിച്ച് ലീഗൽ അഡ്വൈസർമാരടക്കം വൻനിര അഭിഭാഷകർ. മികച്ച ഒരു അഭിഭാഷകനെ നേരത്തെ ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട കേസുകളിൽ നിയമിക്കാൻ പോലും CJ റോയിക്ക് കഴിഞ്ഞില്ല. ക്രിസ്റ്റൽ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുവെന്നതാണ് യാഥാർത്ഥ്യം. ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ സാരഥികൾ പിടിപ്പുകേടുകൊണ്ടാണ് വീണുടഞ്ഞത് എന്ന് വ്യക്തം. എന്നാൽ ക്രിസ്റ്റൽ ഗ്രൂപ്പും CJ റോയും തമ്മിൽ പിരിയാനുണ്ടായ കാരണം, ഇതിനു പിന്നിൽ സ്വകാര്യതയിലൂന്നിയ ചില ആരോപണങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ആരോപണങ്ങളിലേക്ക് നമുക്ക് കടക്കേണ്ട. KK Namboothiri പക്ഷേ CJ റോയിയെ ഒരു ഘട്ടത്തിൽ അത്രയേറെ വെറുത്തു. അദ്ദേഹം CJ റോയിയെ ശപിച്ചുകൊണ്ടാണ് ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്നുള്ള ബന്ധത്തിൽ നിന്ന് ഒഴിവാക്കിയത്. ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ സാരഥികളുടെ പിടിപ്പുകേട് അത് നമുക്ക് പല സ്ഥലങ്ങളിലും കാണാം. എന്തിന്, തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കിനടുത്ത് ഏകദേശം 3 ഏക്കറോളം വരുന്ന ഒരു ഭൂമി അവർ വാങ്ങിക്കൂട്ടി അവിടെ നിറയെ ഫ്ളാറ്റുകൾ കെട്ടിപ്പൊക്കി. ഒന്നും രണ്ടുമല്ല, 250-ഓളം ഫ്ളാറ്റുകൾ. ആ ഭൂമിയുടെ ആധാരത്തിൽ നിറയെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കൃത്യതയോടെയുള്ള ഒരാധാരമായിരുന്നില്ല അവർ നിർമ്മാണത്തിന് ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ അതിനെ തുടർന്ന് നിരവധി ആരോപണങ്ങളും തർക്കങ്ങളും കേസുകളും ഉയർന്നു. ഒടുവിൽ ആ ഭൂമിയും ഫ്ളാറ്റുകളുമൊക്കെ ഇട്ടെറിഞ്ഞ് പോകേണ്ടി വന്നു ക്രിസ്റ്റൽ ഗ്രൂപ്പിന്. ഇതുപോലെ പല മേഖലകളിലും അവരുടെ പ്രോജക്റ്റുകൾ തകർന്നടിഞ്ഞു. എന്നാൽ 2005-2006 കാലഘട്ടത്തിൽ ക്രിസ്റ്റൽ ഗ്രൂപ്പിന് നേരിട്ട ഈ കൊടിയ തകർച്ചയ്ക്ക് കാരണം CJ Roy ആ കമ്പനിയിൽ നിന്ന് മാറിയതാണ് എന്ന് അക്കാലത്ത് തന്നെ അന്തരീക്ഷത്തിൽ ഉയർന്നിരുന്നു. CJ Roy crystal ഗ്രൂപ്പിൽ നിന്ന് മാറിയപ്പോൾ ഒരു കൂട്ടം ഉപഭോക്താക്കളെ മാത്രമല്ല, ക്രിസ്റ്റൽ ഗ്രൂപ്പ് ധാരണയാക്കിയിരുന്ന നിരവധി പ്രോജക്റ്റുകളും അദ്ദേഹം കൈക്കലാക്കി. ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്നുള്ള എഞ്ചിനീയർമാരും നിരവധി സ്റ്റാഫുകളെയും അദ്ദേഹം റാഞ്ചിയെടുത്തുകൊണ്ടാണ് പിന്നീട് കോൺഫിഡന്റ് ഗ്രൂപ്പിന് തുടക്കമിട്ടത്. കോൺഫിഡന്റ് ഗ്രൂപ്പ് ആവട്ടെ അഗ്രസീവ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയിലൂടെ മാധ്യമങ്ങളെ പൂർണ്ണമായി കയ്യിലെടുത്തുകൊണ്ട് വളരെ വ്യത്യസ്ത തലത്തിലുള്ള ഒരു വിപണന തന്ത്രം ആവിഷ്കരിച്ചു.
മാധ്യമങ്ങളെയും സിനിമാക്കാരെയും ഒക്കെ ഒപ്പം നിർത്തി CJ Roy ഒരു അത്ഭുത ലോകമാണ് പിന്നീട് തീർത്തത്. അവിടെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് വിജയിച്ചു എന്ന് നമ്മൾ കരുതി. എന്നാൽ എല്ലാറ്റിനുമൊടുവിൽ വിജയത്തിന്റെ പളുപളുപ്പ് അത് പുറംമോടി മാത്രമായിരുന്നു. അകം വെറുമൊരു അഗ്നിപർവ്വതം പോലെ പുകയുന്ന അസ്വസ്ഥമാക്കപ്പെട്ട ഒരു ഇരുണ്ട മേഖലയായിരുന്നു എന്നർത്ഥം. അത് വീണ്ടും തെളിയിക്കുന്നതാണ് ഈ ഫേസ്ബുക്ക് കുറിപ്പ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.